പ്രിയമുള്ളവരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നു വാരഫലം. ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് 2025 സെപ്റ്റംബർ 3-ാം തീയതി മുതൽ 9-ാം തീയതി വരെയുള്ള, അതായത് 1201 ചിങ്ങമാസം 18-ാം തീയതി മുതൽ 24-ാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ സെപ്റ്റംബർ 3 മുതൽ 9 വരെയുള്ള ദിനങ്ങളിൽ വളരെയധികം പ്രാധാന്യം നാം കൽപ്പിക്കേണ്ട ദിനങ്ങൾ വരുന്നുണ്ട്. സെപ്റ്റംബർ 4-ാം തീയതി ഉത്രാട നക്ഷത്രമാണ്. തിരുവോണത്തിന് തലേന്നാലുള്ള ഉത്രാടം, ഉത്രാട പാച്ചൽ. അത് കഴിഞ്ഞ് 5-ാം തീയതി തിരുവോണമാണ്. അതും കഴിഞ്ഞ് 7-ാം തീയതി ശ്രീനാരായണ ഗുരുവിന്റെ ജയന്തിയാണ്, ചതയം നക്ഷത്രമാണ്. അന്ന് തന്നെ സെപ്റ്റംബർ 7-ാം തീയതിയും 8-ാം തീയതിയും രാത്രി പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നുണ്ട്. ഇങ്ങനെ ധാരാളം സവിശേഷതകൾ ഈ വാരം എന്റെ പ്രേക്ഷകരുടെ മുന്നിലുണ്ട്. അങ്ങനെ മഹത്തരമായ ഓണമൊക്കെ ആഘോഷിച്ച്, നൊസ്റ്റാൾജിയാണ് ഓണം, ഒരു വികാരമാണ് മലയാളിക്ക്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തിൽ നിന്നും ജനങ്ങൾ കേരളത്തിലേക്ക് ഓണം ആഘോഷിക്കുവാൻ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്രയധികം ഒരു നൊസ്റ്റാൾജിയ മലയാളിക്ക് തിരുവോണമായാലും അപ്രകാരം തന്നെ വിഷു, ഏപ്രിൽ മാസത്തെ വിഷുക്കാലമായാലും മനസ്സിന്റെ ഉള്ളിൽ ആ ഗൃഹാതുരത്വമുണ്ട്. അതവർ പ്രകടിപ്പിക്കുന്നു. എത്തിച്ചേരാത്തവർ എന്ന് വിദേശത്ത് എവിടെയായാലും ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും, എന്തിന് ജപ്പാനിലും ചൈനയിലും ഇന്നും ഓണവും അപ്രകാരമുള്ള മറ്റ് ആഘോഷങ്ങളുമുണ്ട്. കേരളത്തിന് വെളിയിൽ പലപ്പോഴും ഹോളിയും ദീപാവലിയും മഹാ ഉത്സവങ്ങളാണ്. പക്ഷെ മലയാളിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളാണിതൊക്കെ. ഇന്ന് മലയാളി മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ എല്ലാം ഇവിടെ വർണ്ണാഭമായി ആഘോഷിക്കുന്നു. വിനായക ചതുർത്ഥി ഇത്തവണ കേരളത്തിൽ വളരെയധികം അതിഗംഭീരമായി ആഘോഷിച്ചു. അപ്രകാരം ഹോളിയും ആഘോഷിച്ചു വരുന്നു. എന്തിന് വിദേശികളുടെ വാലന്റൈൻ ഡേ ഫെബ്രുവരി മാസത്തെ ആ ദിനം പോലും യുവാക്കൾ അതിഗംഭീരമായി കൊച്ചിയിലുമൊക്കെ ആഘോഷിക്കുന്നുണ്ട്. ഏതായാലും വാരഫലത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സുസ്വാഗതം. നാം ചർച്ച ചെയ്യുന്നത് മേടൻ രാശി മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെ ഈ ഒരു വാരഫലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. മൂലം പുരാടം ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ധനുരാശിക്കാർക്ക് രാശിയിൽ ചന്ദ്രനാണ് നിൽക്കുന്നത്. 3-ൽ രാഹു, 4-ൽ ശനി, 7-ൽ വ്യാഴം, അഷ്ടമത്തിൽ ശുക്രൻ, 9-ാം ഭാവത്തിൽ സൂര്യൻ, കേതു, ബുധൻ, 10-ാം ഭാവത്തിൽ ചൊവ്വ. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ നമുക്ക് പറയാം, കേസരി യോഗമുണ്ട്, ചന്ദ്രകേന്ദ്ര ബൃഹസ്പതി, ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴമുണ്ട്. ആ വ്യാഴത്തിന്റെ ദൃഷ്ടി ഒരു നല്ലൊരു ഗജകേസരി യോഗത്തെ പ്രദാനം ചെയ്യുന്നു, രാജയോഗത്തെ പ്രദാനം ചെയ്യുന്നു എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ എന്തിനും മുന്നിട്ടിറങ്ങണമെങ്കിൽ നമ്മുടെ ആരോഗ്യം നമ്മളെ അനുവദിക്കണം. ഇവിടെ അഷ്ടമാധിപനായ ചന്ദ്രനാണ് ധനുരാശിയിൽ നിൽക്കുന്നത്.
ആ അഷ്ടമാധിപന്റെ കേന്ദ്രസ്ഥിതി നല്ലതല്ല. ചന്ദ്രൻ മേടത്തിലും തന്റെ ഉച്ചക്ഷേത്രമായ എടവത്തിലും അപ്രകാരം സ്വക്ഷേത്രമായ കർക്കിടകത്തിൽ വന്നാൽ ലഗ്നമായി അല്ലെങ്കിൽ രാശ്യധിപനായി വരികയാണെങ്കിൽ അത് വളരെ ഗുണമാണ്. അല്ലാത്ത പക്ഷം ഈ ചന്ദ്രൻ ശാരീരിക ക്ലേശങ്ങളും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. വിധുർഗോ കുളീരാജകസൻ വപുസ്തോ ധനാധ്യക്ഷമാനന്ദ ലാവണ്യപൂർണം. ചന്ദ്രൻ വിദുർഗോ തന്റെ ഉച്ചക്ഷേത്രമായ ഇടവത്തിലും മേടൻ രാശിയിലും സ്വന്തം ക്ഷേത്രമായ കുളീരത്തിൽ കർക്കിടകത്തിൽ വരികയാണെങ്കിൽ ധനാധ്യക്ഷം അദ്ദേഹം ധനത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തെത്തുമെന്ന് പറഞ്ഞിരിക്കുന്നു. ആനന്ദ ലാവണ്യപൂർണം, വളരെ ആനന്ദത്തോടു കൂടി ലാവണ്യമായി ജീവിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റു സ്ഥലങ്ങളിലോ വിധത്തേതമം ക്ഷീണദേഹം ദരിദ്രം. മറ്റു രാശികളിൽ ചന്ദ്രൻ നിൽക്കുകയാണെങ്കിൽ അധമൻ, അധമ സ്വഭാവം, ഉത്തമ മധ്യമ അധമൻ, ആ അധമ സ്വഭാവം കാണിക്കും, പ്രകടിപ്പിക്കും. ക്ഷീണദേഹം, ശരീരത്തിന് ക്ഷീണമുണ്ടാകും, ക്ഷീണമുണ്ടാകാം. ദരിദ്രം, സാമ്പത്തികമായ വിഷയത്തിൽ ഇദ്ദേഹം വളരെ ബുദ്ധിമുട്ടിലാവും. ഇപ്രകാരമാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം, ധനസ്ഥിതി ശ്രദ്ധിക്കണം. ഒരിക്കലും നികൃഷ്ടങ്ങളായ കർമ്മങ്ങളിലേക്കൊന്നും മനസ്സും ശരീരവും ഒന്നും വ്യാപരിക്കാൻ പാടില്ല. ഇവിടെ കേസരി യോഗമുള്ളതുകൊണ്ട് അതൊക്കെ തടഞ്ഞു നിർത്തുമെന്നൊരു പ്രത്യേകതയുണ്ട്. അഷ്ടമത്തിൽ നിൽക്കുന്ന ശുക്രൻ ശ്രദ്ധിക്കണം. ധനനഷ്ടം വരിക, സ്വർണ്ണനഷ്ടം സംഭവിക്കും. അനാവശ്യമായ വിവാദങ്ങളിലേക്ക് പോകും. പ്രായമുള്ളവർക്ക് തങ്ങളുടെ ഗ്രാൻഡ് ചിൽഡ്രൻ, ചെറുമക്കൾക്ക് അസ്വസ്ഥതകളൊക്കെ വരുന്ന സമയമാണ്. അവർ കാരണം ദുഃഖിക്കേണ്ടി വരുന്ന സമയമാണ്. അപ്രകാരം തന്നെ ശത്രുക്കൾ വന്ന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക. വളരെയധികം ശ്രദ്ധിക്കുക. ഈ ഓണയാത്രയിലൊക്കെ പോകുമ്പോൾ സ്വർണം നഷ്ടപ്പെടുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരും. അനാവശ്യമായ മാനസിക സംഘർഷങ്ങൾ വരുമ്പോൾ അതൊക്കെ അസ്വസ്ഥത ഉണ്ടാക്കേണ്ട യോഗം കാണുന്നു. പാരമ്പര്യ സ്വത്തും പാരമ്പര്യത്തിൽ അഭിമാനിക്കേണ്ട സമയമാണ്. ഇവിടെ ധർമ്മകർമാധിപന്മാരുടെ രാജയോഗമുണ്ട് ധനുരാശിക്ക്. കർമാധിപനായ ബുധനും ഭാഗ്യാധിപനായ സൂര്യനും ഒന്നിച്ചു ചേരുന്നു. അതിനാൽ പലപ്പോഴും പൈതൃകമായ പാരമ്പര്യ സ്വത്തുകൾ അല്ലെങ്കിൽ അച്ഛന്റെ സ്വത്ത് വകകൾ അല്ലെങ്കിൽ അച്ഛന്റെ വ്യാപാരങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തുവാനുള്ളൊരു കഴിവൊക്കെ, ഒരവസരമൊക്കെ ധനുരാശിക്കാർക്ക് വരും. തീരുമാനിക്കുക, അനുകൂലമായി വരുന്നതാണ്. പത്തിൽ ചൊവ്വയും ഭൂമിപരമായ വിഷയത്തിൽ, റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയത്തിലൊക്കെ തന്നെ ധാരാളം അനുകൂല സ്ഥിതി സംജാതമാക്കുകയാണ്. ഡയാലിസിസ്, ഷുഗർ, ഡയബറ്റിക്സ് പേഷ്യൻസ് വളരെയധികം ശ്രദ്ധിക്കുക. ശാരീരികമായി അസ്വസ്ഥത വരും. ഓണമാണ്, ധാരാളം മധുര പലഹാരങ്ങളൊക്കെ കഴിക്കുമ്പോൾ അത് ശരീരത്തിന് എന്ത് ചെയ്യും? ദോഷമായി ഭവിക്കും. ഭോഗേ രോഗഭയമെന്നാണ്. സുഖഭോഗങ്ങൾ കൂടുമ്പോൾ രോഗത്തെ ഭയക്കേണ്ടി വരും ഈ ഓണ സീസണിൽ. മറ്റു വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പല കാര്യങ്ങളിലും മുന്നിട്ടിറങ്ങാനുള്ള ആർജവവും കരുത്തും ക്ഷേമുഷിയും ധനുരാശിക്കാർക്കുണ്ടാകും. കാരണം ധനുരാശിയുടെ സ്വഭാവം എന്താണ്? കർമ്മോദ്യത. താൻ കർമ്മത്തിൽ ആക്റ്റീവാണ് 24 അവേഴ്സ്. നിശാരാശിയാണ് ധനുരാശി. ഗോജാശി കർക്കിമിഥുന സമർഗ നിശാഖ്യ ഗോ അജ അശി ധനു. നിശാരാശിയാണ്. രാത്രി പോലും എത്രയും വർക്ക് ചെയ്യാം.
കർമ്മോദ്യതനാണ്, ശില്പബുദ്ധിയാണ്. ഈ വാരം എഞ്ചിനീയറിംഗ് ടാലൻ്റ് ഉള്ളവർക്കൊക്കെ തന്നെ യാത്ര ചെയ്ത് പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കാം. സാമ്പത്തികമായ ആനുകൂല്യങ്ങൾ ലഭിക്കും. വിദേശയാത്രയ്ക്ക് വളരെ അനുകൂലമായ സമയമാണ്, ശ്രമിക്കണം. തീർത്ഥാടന സ്ഥലങ്ങൾ സന്ദർശിക്കാം. അഷ്ടമത്തിലെ ശുക്രൻ ഭൗതികമായ സുഖം തരില്ല ഈ വാരം. അപ്പോൾ എന്ത് ചെയ്യണം? ആത്മീയമായ സുഖത്തിന് വേണ്ടിയുള്ള ഒരു അലച്ചലാകട്ടെ, യാത്രകളാകട്ടെ, കുന്നുകൾ കയറട്ടെ, ആത്മീയമായ അനുഭവങ്ങൾ ലൈഫിൽ ഉണ്ടായാൽ ധനുരാശിക്കാർക്ക് കോംപ്രമൈസ് ചെയ്യാം. ഭൗതിക സുഖത്തിൽ നിന്നും ഈ ഒരു വാരം ശുക്രൻ സുഖം തരില്ല. What is the remedy? അവിടെയാണ് പരിഹാരം. ആത്മീയ ഒൻപതര ബുധനാണ്. സ്വർഗംഗയിൽ പോയി മുങ്ങിക്കുളിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒൻപതിലെ ബുധന് സൂര്യനും ആ തപസ് എന്നൊരു ഫലം അവിടെയുണ്ട്. അതിനാൽ തീർത്ഥാടന സ്ഥലങ്ങൾ സന്ദർശിച്ച് ഈ വാരം മനോഹരമാക്കാൻ ശ്രമിക്കുക. എന്റെ എല്ലാ പ്രിയപ്പെട്ട ധനുരാശിക്കാർക്കും വളരെ അനുകൂലമായ ഓണാശംസകൾ നേരുന്നു. മംഗളങ്ങൾ.